കാർഷിക മേഖലയിലെ പെൺകരുത്തിനുള്ള അംഗീകാരമാണ് കൊടകര സ്വദേശിനി ഇന്ദിര ലോറൻസിന് ലഭിച്ച ശ്രമശക്തി പുരസ്കാരം. കഴിഞ്ഞ ഇരുപത് വർഷത്തിലേറെയായി കാർഷിക രംഗത്തുള്ള ഇന്ദിര തരിശുനിലം പാട്ടത്തിനെടുത്ത് നെല്ലും പച്ചക്കറികളും വിളയിച്ചെടുക്കുന്നതിൽ സജീവമാണ്.
കൊടകര കുഴിക്കാണി വേങ്ങശ്ശേരി മാരാത്ത് ഇന്ദിര എന്ന അൻപത്തിനാലുകാരി സിവിൽ എഞ്ചിനീയറിംഗ് പഠനത്തിനു ശേഷം നാലു വർഷത്തോളം ഡൽഹിയിൽ ജോലി ചെയ്തു. പിന്നീട് ജോലി ഉപേക്ഷിച്ച് നാട്ടിലെത്തി ഇവർ കുറച്ചുകാലം ട്യൂഷൻ അധ്യാപികയായും കൊടകര പഞ്ചായത്ത് ലൈബ്രറിയനായും സേവനമനുഷ്ഠിച്ചു. പാടങ്ങൾ നികത്തുന്നതിനെതിരെയും രാസപദാർത്ഥങ്ങളുടെ അമിത പ്രയോഗം മൂലം മനുഷ്യൻ രോഗിയായി മാറുന്നതിനെതിരെയുമുള്ള പ്രവർത്തനമെന്ന നിലയ്ക്കാണ് ഇന്ദിര ലോറൻസ് കൃഷിയിലേക്ക് തിരിഞ്ഞത്. കൊടകര കുഴിക്കാണിയിൽ പത്ത് സെന്റ് മാത്രം ഭൂമി സ്വന്തമായുള്ള ഇവർ പാട്ടത്തിനെടുത്താണ് കൃഷി തുടങ്ങിയത്. ഇന്ദിരയുടെ നേതൃത്വത്തിൽ പല കുടുംബശ്രീ സംഘങ്ങളും സ്വയം സഹായ സംഘങ്ങളും പാട്ടഭൂമിയിൽ നെൽകൃഷി ഇറക്കി. കാർഷിക സർവകലാശാലയുടെ കീഴിൽ കാർഷിക ലഘുയന്ത്രങ്ങൾ പ്രവർത്തിപ്പിക്കാൻ പരിശീലനം നേടിയ ഇന്ദിര ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ വനിതകളെ ലഘുയന്ത്രങ്ങളുടെ ഉപയോഗരീതി അഭ്യസിപ്പിച്ചു. പുല്ലുവെട്ട് യന്ത്രം, ട്രാക്ടർ, ടില്ലർ, നടീൽ യന്ത്രം, വിവിധയിനം സ്പ്രേയറുകൾ, തെങ്ങ് കയറ്റ യന്ത്രം എന്നിവയെല്ലാം പ്രവർത്തിപ്പിക്കുന്നതിലും ഇവ ഉപയോഗിച്ച് കൃഷിപ്പണികൾ നടത്തുന്നതിലും ഇന്ദിര പ്രാവീണ്യം നേടിയിട്ടുണ്ട്. ആവശ്യക്കാർക്ക് കാർഷിക യന്ത്രങ്ങൾ ലഭ്യമാക്കി കൃഷിപ്പണികൾ ചെയ്തു കൊടുക്കുന്നതിനായി കർഷകമിത്ര കാർഷിക ലഘുയന്ത്ര സേവന കേന്ദ്രം ഇന്ദിരയുടെ നേതൃത്വത്തിൽ നേരത്തെ പ്രവർത്തിച്ചിരുന്നു. കർഷക തൊഴിലാളികളെ കിട്ടാനില്ലെന്ന് പരിതപിക്കുന്നവർക്ക് ഈ കേന്ദ്രത്തിന്റെ സേവനം ഒരു അനുഗ്രഹമായിരുന്നു. നിലമൊരുക്കുന്നത് മുതൽ കൊയ്ത് മെതിക്കുന്നത് വരെയുള്ള പണികൾ ഈ സേവന കേന്ദ്രം ഏറ്റെടുത്തിരുന്നു. എന്നാൽ ഉത്തരവാദിത്തപ്പെട്ടവരിൽ നിന്നും വേണ്ടത്ര പിന്തുണ കിട്ടാതിരുന്നത് കാർഷിക സേവന കേന്ദ്രം നടത്തിക്കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥയിലെത്തിച്ചു. എങ്കിലും കൃഷിഭൂമി എവിടെ കിട്ടിയാലും യന്ത്രങ്ങൾ വാടകയ്ക്കെടുത്ത് കൃഷിയിറക്കാൻ ഇന്ദിരയും കൂട്ടരും ഇപ്പോഴും തയ്യാറാണ്. നാടൻ നെല്ലിനങ്ങളുടെ വിത്ത് ശേഖരിക്കുന്നതിനായും ഇന്ദിര കൃഷിയിറക്കുന്നുണ്ട്. കർഷക ദിനത്തോടനുബന്ധിച്ച് സംസ്ഥാന കൃഷി വകുപ്പ് പ്രഖ്യാപിച്ച മികച്ച കർഷക തൊഴിലാളിക്കുള്ള ശ്രമശക്തി പുരസ്കാരം കാർഷിക രംഗത്ത് പണിയെടുക്കുന്ന മുഴുവൻ വനിതകൾക്കുമുള്ള അംഗീകാരമായാണ് കാണുന്നതെന്ന് ഇന്ദിര ലോറൻസ് പറയുന്നു. കൊടിയൻ, തവളക്കണ്ണൻ, ജീരകശാല, ഗന്ധകശാല, രക്തശാലി, കുങ്കുമശാലി, ചിറ്റേഴി തുടങ്ങിയ അറുപതോളം നാടൻ വിത്തുകളുടെ ശേഖരം ഇന്ദിരയുടെ പക്കലുണ്ട്. T C V News, Kodakara.